നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉപ്പുതോടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് 2.75 ഏക്കർ സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു വീടുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഉപ്പുതോട് സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും 500 മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. ഈ ഭാഗങ്ങളെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും ജാതിയും കുരുമുളകും റബ്ബറും കൊക്കോയൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്കുള്ളത് റബ്ബറാണ് കേട്ടോ. ഈ കാണുന്ന റോഡിന് ഇരുവശത്തുമായിട്ട് നമുക്ക് സ്ഥലമുണ്ട്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്തുള്ള താമസയോഗ്യ വീട് ഇതാണ്. 4 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ്. 2200ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള ചെറിയ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ ഈ സ്ഥലത്തിന്. നിലവിലെ സ്ഥലത്ത് 200ഓളം വെട്ടുന്ന മരമാണ് നമുക്കുള്ളത്. 20ഓളം ഷീറ്റ് കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണ് കേട്ടോ. മരമൊക്കെ ആവറേജ് നല്ല മരമാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ചുറ്റുപാടൊക്കെ നിറയെ ഏലത്തോട്ടങ്ങളൊക്കെ ഉള്ള ഒരു മേഖല കൂടിയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗമായിട്ടുള്ളത് കുരുമുളകാണ്. കഴിഞ്ഞ വർഷം 20 തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പ് കൂടിയാണ്. അതുപോലെ നിലവിലെ ഈ സ്ഥലത്ത് 12ഓളം നന്നായിട്ട് കായ്ക്കുന്ന ജാതിയുണ്ട്. കുരുമുളക് കൃഷിക്കും ജാതി കൃഷിക്കും എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിൽ.
ഈ കാണുന്ന റോഡിന് ഇരുവശത്തുമായിട്ട് സ്ഥലമുണ്ട്. ഇത് പഞ്ചായത്ത് വഴിയാണ്. വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. 12 മാസവും കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനും വീട്ടാവശ്യത്തിനും ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ വലിയൊരു തോട് ഒഴുകുന്നുണ്ട്. തോടും വറ്റാത്ത തോടാണ്. ഈ കാണുന്നതാണ് തോട്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്ട് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില 1,10,00,000 രൂപയാണ്. 2.75 ഏക്കറിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു മേഖലയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. താമസയോഗ്യമായ നല്ലൊരു വീടുമുണ്ട്. താല്പര്യമുള്ളവർ വിളിക്കുക.